ഇതിന്റെ പ്രത്യേകത, ഇതിന് സീഡില്ല. ഗൈസ്, ഞാൻ ഈ പാതിരാത്രിക്ക് ഷോപ്പിംഗ് വന്നപ്പോഴേക്കും എന്തെങ്കിലും ഫ്രൂട്ട്സ് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൂട്ട്സിന്റെ ഏരിയ വന്നതാണ്. ഞാൻ അപ്പോൾ നിങ്ങൾക്കൊരു വെറൈറ്റി സാധനം കാണിച്ചു തരാം. ഇത് കണ്ടില്ല, നമ്മുടെ പേഴ്സിമൻ ഫ്രൂട്ടാണ്. പക്ഷേ നമ്മൾ കണ്ടിരിക്കുന്ന പേഴ്സിമൻ ഫ്രൂട്ടല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇതൊരു വേറെ ടൈപ്പാണ്. കണ്ടോ, പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇവർ വില കുറച്ചിട്ടാണ് ഈ പേഴ്സിമൻ ഫ്രൂട്ട് വിൽക്കുന്നത്. ആക്ച്വലി ഞാൻ ആരും മേടിക്കാനായിട്ട് വില കുറച്ചാണെന്ന് നമുക്കത് അറിയില്ല. കണ്ടല്ലോ, ഇതിങ്ങനെ പാക്കറ്റിലാക്കി ഞാൻ റൂമിൽ പോയിട്ട് ബാക്കി ഞാൻ നിങ്ങളെ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിങ്ങനെ പാക്കറ്റിലാണ് വരുന്നത്. നമ്മുടെ സാധാരണ കാണുന്ന പോലെ പേഴ്സിമൻ ഫ്രൂട്ട് അല്ല കേട്ടോ, വ്യത്യാസമുണ്ട്. ഞാനത് തുറന്ന് നോക്കിയിട്ട്, I mean ഞാൻ മുറിച്ച് കഴിക്കുന്ന സമയത്ത് ഞാൻ കുറച്ചും കൂടെ ക്ലിയർ ആക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇതാണ് സാധാരണ പേഴ്സിമൻ ഫ്രൂട്ട്. കണ്ടല്ല, ഞാൻ നിങ്ങൾക്കിതിന്റെ വ്യത്യാസം കാണിച്ചു തരാം കേട്ടോ. ഈ സാധാരണ പേഴ്സിമൻ ഫ്രൂട്ട് വേണമെങ്കിൽ ഒന്ന് എടുത്തിട്ട് അതിന്റെ കൂടെ വെച്ച് കാണിച്ചു തരാം. ഇതൊക്കെ ചീഞ്ഞിട്ടോ, ഇതൊന്നും ആരും മേടിക്കാൻ ചാൻസ് ഇല്ല. ചീഞ്ഞ സാധനമൊക്കെ ഞാൻ മേടിക്കോ, ഇത് നമ്മാർ കളയും തോന്നണം. കണ്ടില്ലേ, ഇത്രയും ചീയാൻ വേണ്ടി കൊടുക്കേണ്ട കാര്യം ഉണ്ടായില്ല. അതിന് മുന്നേ തന്നെ വിറ്റ് പോയെങ്കിൽ നല്ലതാണ്. ഇപ്പം കണ്ടില്ലേ, പത്തെണ്ണം മൂന്ന് ഡോളറിന് വിൽക്കണം. ഈ ചീഞ്ഞൊക്കെ പത്തെണ്ണം മൂന്ന് ഡോളറിന് വാങ്ങിച്ചിട്ട് എന്താ കാര്യം, വെറുതെ ആരും കഴിക്കില്ല. ഇത് നിങ്ങൾക്ക് ഞാൻ ഇതിന്റെ കണ്ട, ഇതാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ പേഴ്സിമൻ അവൈലബിൾ ഉള്ളത്. പക്ഷേ ഇത് കുറച്ചും കൂടെ കണ്ടല്ല ചെറുതാണ്. പിന്നെ അതുപോലെ നല്ല ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. വേറൊരു പ്ലം പോലെയാണ് ഇതിരിക്കുന്നത് കേട്ടോ. പക്ഷേ ബാക്ക് നോക്കുമ്പോൾ കറക്റ്റ് പേഴ്സിമൻ പോലെ തന്നെയാണ്. അത് നമുക്ക് കഴിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പേഴ്സിമൻ. ഗൈസ്, കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിച്ച പേഴ്സിമൻ ഫ്രൂട്ട് ഇതാ ഒരെണ്ണം ഞാൻ കഴിച്ച് നോക്കി, പക്ഷേ വീഡിയോ എടുത്തപ്പോഴേക്കും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ നിങ്ങളുടെ അടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ച്. നല്ല തക്കാളി വലുപ്പത്തിലാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കുറച്ചും കൂടെ വലിപ്പമുള്ളതല്ലേ കിട്ടുന്നത്. ഇത് തക്കാളി വലുപ്പത്തിൽ നല്ല പഴുത്തിട്ടാണ് ഞാൻ ഇതൊരെണ്ണം ശരിക്കും പറഞ്ഞത് പല ആൾക്കാരോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ നല്ലപോലെ പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണെന്ന്. അതുപോലെ ടേസ്റ്റാണ്. കാരണം ഞാൻ നേരത്തെ ഒരെണ്ണം കഴിച്ച് നോക്കി, പക്ഷേ വീഡിയോ കിട്ടിയില്ല. അപ്പം നിങ്ങളൊന്നുകൂടെ കാണിക്കാറുണ്ട്. തൊലി ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ പീൽ ചെയ്തെടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നല്ല പുഴുങ്ങിയിട്ട് എടുക്കില്ലേ, അതുപോലെ ഇങ്ങനെ തൊലി ഇങ്ങനെ പീൽ ചെയ്തെടുക്കാം. ചില ആൾക്കാർ പറയുന്നത് തൊലി കൂടി കഴിക്കാമെന്നാണ്. പക്ഷേ ഉം, ഉം, അടിപൊളി ടേസ്റ്റാണ്, ഭയങ്കര മധുരമാണ്. ഉം. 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 പിന്നെ ഇതിന്റെ പ്രത്യേകത, ഇതിന് സീഡില്ല. ഉം. ആ നല്ല മധുരം, നല്ല എന്താ പറയുക ടേസ്റ്റ് ഞാൻ പറയാം, ഒരു പഴുത്ത, നല്ല പഴുത്ത പറയാൻ എനിക്കറിയില്ല. അത്ര മധുരമാണേ, അത്രേ ഉള്ളൂ.